ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിൻ്റെ ഇന്ന് അഞ്ചാം ദിവസത്തെ കേരള റീ റിലീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ, ഭാവന, കലാഭവൻ മണി, സായികുമാർ, സിദ്ദിഖ്, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, വിനായകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ജൂൺ ആറാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും റീ റിലീസിനെത്തിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ റീ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിന് മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന് ഇന്ന് കേരളത്തിൽ നിന്ന് അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാത്രം ചിത്രത്തിന് കേരളത്തിൽ നിന്ന് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ലക്ഷം വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ബൈ.